നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവില് ശ്രുതിക്കെതിരെ ഭീഷണിക്കത്തൊക്കെ വന്നു കഴിഞ്ഞപ്പോ അതിനെതിരെ കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് സച്ചിൻ രേവതിയൊക്കെ പറയുക. ഇത് കേട്ടപ്പോ ശ്രുതി ഒന്ന് ഞെട്ടി. കാരണം സച്ചിയാണ് ഈ ഭീഷണിക്കത്ത് ഒക്കെ എഴുതുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി വലിയ പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു. പക്ഷെങ്കിൽ രവീന്ദ്രനോ ശ്രീകാന്തോ വർഷമൊന്നും അത് സമ്മതിച്ചില്ല. അവരൊക്കെ പറഞ്ഞു സച്ചിയേട്ടന് ഇങ്ങനെ ആവശ്യമില്ല എന്ന് ശ്രീകാന്ത് പറഞ്ഞു. പക്ഷെ ഇത് വേറെ ആരെങ്കിലും ആയിരിക്കും ചെയ്തിരിക്കുന്നത്. അങ്ങനെ വേറെ ആര് ചെയ്താലും അവർക്കെതിരെ നമുക്ക് കംപ്ലൈന്റ് കൊടുക്കാം, ആരാന്ന് കണ്ടുപിടിക്കണമല്ലോ. ശ്രുതിക്ക് സമ്മതമായിരുന്നു. പക്ഷെ ശ്രുതിക്ക് ടെൻഷൻ, ദൈവമേ നവീനാണ് ഈ കത്തെഴുതുന്നതെന്ന് അറിഞ്ഞാൽ തീർന്നു, അതോടുകൂടി തന്റെ കട്ടമ്പഴം മടങ്ങും. അപ്പം എങ്ങനെയെങ്കിലും ഇതിനകത്തുനിന്നൊന്ന് വഴി തിരിച്ചു വിടണം. തൽക്കാലത്തേക്ക് കേസ് കൊടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവനെ പിടികൂടിയ അവൻ പറയും, തന്റെ കള്ളത്തരങ്ങളൊക്കെ പറയും. അതൊക്കെ അറിഞ്ഞാ പിന്നെ ഈ കുടുംബത്തിൽ താൻ പുറത്താവും. തന്റെ ശരിക്കുള്ള പേര് കല്യാണി എന്നാണ്. തന്റെ കല്യാണം ആദ്യം ഒന്ന് കഴിഞ്ഞ അതിനകത്ത് തനിക്കൊരു മകനുണ്ട് ആദ്യാന്നൊക്കെ അറിഞ്ഞ പിന്നെ തനിക്ക് വീടിന്റെ പരിസരത്ത് പോലും നിൽക്കാൻ പറ്റില്ല. അതൊക്കെ ഓർത്ത് നല്ല ടെൻഷനായിരുന്നു ശ്രുതിയുടെ മനസ്സിൽ. ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ, എന്തേലും ഒന്ന് ചെയ്യണമല്ലോ. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, അങ്ങനെ കേസ് കൊടുത്ത് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് ചെയ്യണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, കേസൊക്കെ കൊടുക്കേണ്ട കാര്യമുണ്ടോ അമ്മേ? അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ? അല്ല, കേസൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലേ അത് ശ്രുതിയുടെ ഷോപ്പിനെ ബാധിക്കില്ലേ? ഏ ഷോപ്പിനെ ബാധിക്കുന്നു? അതെ, ഇപ്പൊ വലിയ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഷോപ്പാ. ഒരു പക്ഷേ കേസ് കൊടുത്ത് പോലീസുകാരൊക്കെ ഷോപ്പിൽ കയറി ഇറങ്ങിയ നാളെ മിക്കവാറും അത് വലിയ പ്രശ്നവും, ആൾക്കാരൊക്കെ വേറെന്തേലും വിചാരിക്കും. പിന്നെ ശ്രുതിയുടെ ഷോപ്പിലേക്ക് ആൾക്കാർ കയറി ഇറങ്ങാതാവും. ശ്രുതി പറഞ്ഞു, ഓ ശരിയാ, ഞാൻ അത്രയൊന്നും ചിന്തിച്ചില്ല. അപ്പൊ അതിനേക്കാളും ഭേദം അങ്ങനെ ചെയ്യാതിരിക്കുന്നല്ലേ. എന്റെ പാർലറിൽ വരെയാണെങ്കിലും അതെ, ഈ ചില ഫ്രോഡുകളുണ്ട്, കയറി വരും, പണം ചോദിക്കും, നമ്മൾ കൊടുത്തില്ലെങ്കിൽ നമ്മളെ ഭീഷണിപ്പെടുത്തും. ഇത് അത്രയ്ക്കേ ഉള്ളൂ, ഇത് കാര്യമായിട്ട് എടുക്കണ്ട. അങ്ങനെ ഏതോ ഒരു ഫ്രോഡ് ചെയ്തതാ. ശ്രുതിക്ക് ഇച്ചിരി ക്യാഷൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേ അവര് പണം തട്ടാൻ വേണ്ടി ചെയ്യുന്ന കാര്യ, ഇത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ശ്രുതി പറഞ്ഞു, ഓ അങ്ങനെയാണോ, എന്നാ പിന്നെ കുഴപ്പമില്ലല്ലേ, പേടിക്കേണ്ട കാര്യമില്ലല്ലേ, എന്തിന് ശ്രുതി എന്തിനാ വെറുതെ ടെൻഷൻ അടിക്കണേ? അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, എടാ നിനക്ക് ടെൻഷൻ ഉണ്ടായിട്ടല്ലേ നീ ഇത്ര വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെ പേടിയില്ലാത്ത ഒരാൾ വന്നിരിക്കുന്നു. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഇനിയിപ്പൊ അതിന്റെ കാര്യം ഓർത്ത് ആരും ടെൻഷൻ അടിക്കണ്ട, കേസ് കൊടുക്കണ്ട, അത് പോയ വഴി അങ്ങോട്ട് പോട്ടെ. ഇനി ഭീഷണിക്കത്തിയായിട്ട് വരുവാണെങ്കിൽ നമുക്കത് കണ്ടുപിടിക്കാം. സച്ചി പറഞ്ഞു, ഇത് ഞാനങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല, എന്റെ പേരിലാണ് ഇവൻ കംപ്ലൈന്റ് പറഞ്ഞേ, ഞാനാണ് ഈ ഭീഷണിക്കത്തൊക്കെ എഴുതുന്നതെന്ന്. എനിക്ക് തലയ്ക്ക് ഭ്രാന്തൊന്നുമില്ല അങ്ങനെ ചെയ്യാനായിട്ട്. പക്ഷെ ഇവൻ എന്നില് കുറ്റം ആരോപിച്ചു, അപ്പൊ ഇത് ഞാൻ കണ്ടുപിടിക്കും, ആരാണ് അവനെന്നുള്ള സത്യങ്ങളൊക്കെ ഞാൻ കണ്ടുപിടിക്കും. പിന്നെ ക്ഷേത്രത്തിൽ വന്നിട്ട് ഒരുത്തനല്ലേ ആ കത്ത് തന്നെ, അവന് ആണോ ഈ പറയുന്നവനെന്ന് പറയാൻ പറ്റില്ല, അവൻ പക്കാ ഫ്രോഡാണെന്ന് അറിയത്തില്ല. ആ ക്ഷേത്രത്തിൽ വന്നവനെ ആദ്യം കണ്ടുപിടിക്കണം.
അപ്പൊ ക്ഷേത്രത്തിൽ വെച്ചാണ് ശ്രുതിക്ക് അവസാനത്തെ ഭീഷണിക്കത്ത് കിട്ടിയത്. അപ്പൊ അവനെ കണ്ടുപിടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ടേക്ക് പോയി. ശ്രുതിയുടെ നെഞ്ചിലെത്തൊരു പിടച്ചില്. ക്ഷേത്രത്തിൽ വന്ന നവീനാണ് വേഷം മാറി സ്വാമിയുടെ വേഷത്തിൽ നിന്നെ. അവനെ എങ്ങാനും സച്ചി കണ്ടെത്തിയ അതോടുകൂടി തീർന്നു. മൊത്തം പണിയായല്ലോ എന്റെ ദൈവമേ. അങ്ങനെയൊക്കെ എടുത്തോണ്ട് ശ്രുതി അവസാനം മീരയെ കാണാൻ ചെല്ലുവാണ്. മീരയെ കാണാൻ ചെന്ന് മീരയോട് പറഞ്ഞു, എടി മീരെ, ഞാൻ ആകെപ്പാടെ പെട്ടിരിക്കുക. എന്താ കാര്യം? നീ എന്തിനാ ടെൻഷൻ അടിക്കണേ? ഓ, ആ സച്ചിനെ രേവതിയെ കൊണ്ട് മനുഷ്യന് ഒരു സമാധാനവും ഇല്ല. ഇപ്പൊ പുതിയ പ്രശ്നം എന്താ? കുറെ പ്രശ്നമൊക്കെ ഒതുങ്ങി നിൽക്കുവാണല്ലോ. എവിടെ നിന്ന് ഒതുങ്ങാനായിട്ട്? അവൻ കാരണം എനിക്കിപ്പോ ആണെങ്കിൽ വീട്ടിൽ ഒരു സമാധാനമില്ല. ഇപ്പോഴാണ്ട് കിടക്കുന്നു ആ നവീനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് നടക്കുക. നവീനെ കുറിച്ചുള്ള കാര്യങ്ങളോ? ഓഹ്, ഞാൻ പറഞ്ഞില്ലായിരുന്നോ ശ്രുതിക്ക് ഭീഷണിക്കത്ത് വരുന്ന? അത് അവൻ അയക്കുന്ന. കഴിഞ്ഞ ദിവസം അവനെ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടു. അവനൊരു സ്വാമിയുടെ വേഷത്തിൽ നിൽക്കുക. അവനാണ് എന്നിട്ട് ശ്രുതിക്ക് കത്ത് കൊടുത്തേ. വേറെ ആരോ കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് അവൻ കൊടുത്തു. അപ്പൊ അത് സച്ചിയാന്നും പറഞ്ഞുകൊണ്ടാണ് ശ്രുതി ഇരിക്കുന്നേ. ശ്ശെ, ഇനിയിപ്പൊ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാന്ന് പറ. അങ്ങനെ എന്തേലും സംഭവിച്ചാല് നവീനെ അവൻ കണ്ടെത്തോണെ സത്യങ്ങളൊക്കെ സച്ചി തിരിച്ചറിയും. പിന്നെ എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ പറ്റൂല. നീ ഒരു മാർഗം എന്തേലും പറഞ്ഞതാ. ഇപ്പൊ എന്ത് മാർഗാ? എന്റെ മനസ്സിലൊരു ഐഡിയയും വരുന്നില്ല. എന്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്, ഞാനിത് പറയട്ടെ എന്ന് ശ്രുതി പറഞ്ഞു. എന്ത് ഐഡിയ? മീര പെട്ടെന്ന് ചോദിച്ചു. അതെ, ഇപ്പൊ അവനാ പുറകെ പോവരുത്. നവീന്റെ പിന്നാലെ പോവാതിരിക്കാൻ വേണ്ടി നല്ലൊരു ഐഡിയ. രേവതിനെ സച്ചിനെ വഴി മാറ്റി വിടണം. വഴി മാറ്റി വിടാനോ? അതെ, അവര് വേറെ വേറെ ഏതെങ്കിലും പ്രശ്നത്തിൽ എൻഗേജ്ഡ് ആവുകയാണെങ്കിൽ അവരിപ്പൊ ഈ പ്രശ്നമായിട്ട് മുന്നോട്ട് പോവില്ല. ഉം, അത് കൊള്ളാം. പക്ഷെ അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു പ്രശ്നം വേണ്ടേ? അതിനൊരു കാര്യമുണ്ട്. എന്താ? സച്ചിയുടെ ഫോണിനകത്തെ ശരത്ത് എന്റെ അമ്മായിമ്മയുടെ ബാഗ് മോഷ്ടിച്ചോണ്ട് പോകുന്നൊരു വീഡിയോ ഉണ്ടല്ലോ, അത് അടിച്ചു മാറ്റുവാണെ കുഴപ്പമില്ല. ആ കൊള്ളാം, ബെസ്റ്റ്. എടി, ഇന്നാളെ നീ അത് അടിച്ചു മാറ്റാൻ അവളുടെ മുറി കയറിയതല്ലേ? എന്നിട്ട് എന്തായി? ഫോൺ എടുത്ത് കട്ടിലിന്റെ അടിയിൽ കയറി കിടന്നു. ഒടുവില് ആ വീഡിയോ എടുക്കാനും പറ്റിയില്ല. പിടിക്കാൻ നീ രക്ഷപ്പെട്ടത് ഭാഗ്യം. എടി, അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു മീരെ, പക്ഷെ ഇനി അങ്ങനെ ആവണമെന്നില്ല. അല്ല, നീ ഇനി എന്ത് ചെയ്യാൻ പോവാ? വീണ്ടും ആ ഫോൺ എടുക്കാൻ പോവണോ? ഞാനല്ല, പിന്നെയോ നീ എടുക്കും. ഞാനോ? ഞാനെങ്ങനെയാ സച്ചിയുടെ ഫോൺ എടുത്ത് ആ വീഡിയോ അയക്ക് അയക്കുന്നേ? അതിനുള്ള മാർഗങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്ത് മാർഗം? അതൊക്കെ ഉണ്ട്. നീ ഒരു കാര്യം ചെയ്യ, സച്ചി ഒരു ഓട്ടം വിളിക്കണം. ഓട്ടം വിളിച്ചിട്ടോ സച്ചിയുടെ ഫോൺ ഒരു കോൾ വിളിക്കാനാന്ന് പറഞ്ഞ് വാങ്ങണം. എടി, ബുദ്ധി നിനക്ക് പറഞ്ഞ കാര്യം തരേണ്ട കാര്യമുണ്ടോ? അണ്ണാൻ കുഞ്ഞിനെ മരം കയറ്റാൻ പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ? അതെ, നിനക്കറിയാലോ, സാമാന്യ ബുദ്ധിക്ക് ചിന്തിച്ചു നോക്ക്. അങ്ങനെ ഫോൺ വാങ്ങിയിട്ട് അതിനകത്തുനിന്ന് ആ വീഡിയോ നീ നിന്റെ ഫോണിലേക്ക് അയക്കണം. പിന്നെ കാര്യങ്ങളൊക്കെ ഓക്കെയാ. ഉം, അത് ശരിയായിട്ടുള്ള കാര്യാ. അങ്ങനെയാണ് ഞാൻ ആ വഴിക്കൊന്ന് നോക്കാം. പക്ഷെ എങ്ങാനും പിടിക്കപ്പെട്ട സിംഹത്തിന്റെ മടയിലേക്ക് അവന്റെ തല വെക്കണമെന്ന് ഓർക്കണം. എന്റെ കഥ കഴിയും.
അങ്ങനെയൊന്നും കഴിയാനൊന്നും പോകുന്നില്ല, നീ ധൈര്യമായിട്ടിരിക്കുക. ഞാൻ പറഞ്ഞ നിനക്ക് വിശ്വാസമില്ലേ? അതായിരിക്കും ഏറ്റവും വലിയ വിശ്വാസക്കേട്. നീയുമായിട്ട് എന്ത് പരിപാടി അവതരിപ്പിച്ചാലും അതെല്ലാം കുളമായിപ്പോ. ആ ഒരു പേടി എനിക്കുണ്ടേ. സാരമില്ല, നീ പോ, ഞാനല്ലേ പറയണേ. അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് ധൈര്യം കൊടുത്ത് അങ്ങോട്ടേക്ക് വിടുവാണ്. ആ സമയം സച്ചി ക്ഷേത്രത്തിലേക്ക് ഇല്ലുക. അപ്പൊ ക്ഷേത്രത്തിൽ വെച്ചാണ് ശ്രുതിക്ക് കത്ത് കിട്ടിയെന്ന് പറഞ്ഞു. ഏതോ ഒരു സ്വാമി കൊടുത്തേ. അപ്പൊ ആ സ്വാമി അവിടെ ഉണ്ടോ ഒന്ന് കാണണല്ലോ എന്ന് കരുതി ചെന്നു. സച്ചി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സച്ചിനെ അറിയുന്ന ഒന്ന് രണ്ട് പേര് ക്ഷേത്ര കമ്മിറ്റിക്കാര് അങ്ങോട്ടേക്ക്, ആ ഇതാര് സച്ചിയോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നൊക്കെ ചോദിച്ചു. സച്ചി പറഞ്ഞു, സുഖമായിട്ടിരിക്കുന്നു. അല്ല ഇപ്പൊ ക്ഷേത്രത്തിലേക്കൊന്നും കാണാൻ പോലും ഇല്ലോ. ഉം ഞാൻ പിന്നെ വല്ലപ്പോഴൊക്കെയല്ലേ വരാറുള്ളൂ, എപ്പോഴൊന്നും വരാറില്ലല്ലോ. പിന്നെ എന്റെ ഭാര്യ രേവതി എപ്പോഴും വരുന്ന. ഉം അതല്ലേലും ആ കുട്ടീനെ ഞങ്ങൾ കാണാറുണ്ട്. അല്ല പിന്നെന്ത് പറ്റി ഇന്ന് വരാൻ കാരണം? അതെ ഒരു പ്രശ്നമുണ്ട് ചേട്ടാ. എന്താ? ഇന്നലെ ഇവിടെ ഒരു സ്വാമി ഉണ്ട്, സ്വാമി വന്നായിരുന്നോ? സ്വാമിയോ? അതെ ഒരു സ്വാമി ഉണ്ടായിരുന്നു പറഞ്ഞു കേട്ടു. ആ സ്വാമീനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. അവരാലോചിച്ചു, ഏത് സ്വാമിയെ പോലും. അല്ല ഇവിടെ ഒരു സ്വാമി ഉണ്ടായിരുന്നു, ഉം പക്ഷെ അയാളെ കുറിച്ച് വിവരങ്ങളൊന്നും എനിക്കറിയത്തില്ല, അയാളുടെ പേരോ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എൻ്റെ ചേട്ടനും ചേട്ടന്റെ ഭാര്യയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരാ പറഞ്ഞത് ഇവിടെ വരുന്നവരോടൊക്കെ പണം വാങ്ങുന്നുണ്ടായിരുന്നു. ഓ ഇപ്പം മനസ്സിലായി. അതെ ഇവിടുത്തെ അന്നദാനം നടത്താനായിട്ട് എന്തേലും സംഭാവന ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു പാത്രം പിടിച്ചോണ്ടിരുന്ന സ്വാമിയുടെ കാര്യമായിരിക്കും. ആ അത് തന്നെ. അയാളോ? അയാള് പക്ക ഫ്രോഡായിരുന്നു. ഏ ഫ്രോഡായിരുന്നു. അതെ ഇവിടെ വരുന്നവരോടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഇവിടുത്തെ ക്ഷേത്രത്തെ അന്നദാനം നടത്താനായിട്ട് പണം വേണം, അതിനു വേണ്ടിയിട്ടാ. അങ്ങനെ എല്ലാവരും കൈയടിച്ച് സഹായിച്ചു. പക്ഷെ അയാൾ പക്ക ഫ്രോഡായിരുന്നു. അയാളെ ഞങ്ങൾ കൈയോടെ പിടികൂടി തല്ലി ചതച്ചു കഴിഞ്ഞപ്പോഴത്തേനും അയാളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ഏ അങ്ങനെയാണോ? അല്ല അയാൾ എന്താ ഏതാന്ന് അയാളുടെ ഫോട്ടോ ഒന്ന് കാണുവാണെങ്കിൽ വല്ല ഫോട്ടോയും കയ്യിലുണ്ടോ? വീഡിയോ ഉണ്ട്, അത് കാണിക്കാന്ന് പറഞ്ഞു. അയാളെ തല്ലി തല്ലി ശരിയാക്കുന്നേ. അങ്ങനെ നവീനെ അടിക്കുന്ന വീഡിയോ അയാൾ ആ ഫോണിൽ നിർത്തി കാണിക്കുവാണ്. അയാളെ കണ്ടു കഴിഞ്ഞപ്പോ സച്ചി തിരിച്ചറിഞ്ഞു, ഏ ഇതാ ഫ്രോഡാണല്ലോ. സച്ചിക്ക് ഇയാളെ അറിയാവോ? ഉം ഇവനൊരു പക്കാ ഫ്രോഡാണ്. ഇവൻ എന്റെ കയ്യിൽ നിന്ന് രണ്ടു മൂന്ന് വട്ടം തല്ല് കൊണ്ടിട്ടുണ്ട്. ആഹാ ഇവനെ എന്തായാലും നാട്ടുകാരെല്ലാം കൂടെ തല്ലിക്കൂട്ടി ഒരു പരുവാക്കി. ഇവൻ ആ പൈസ വാങ്ങിച്ചോണ്ട് മുങ്ങാനുള്ള പുറപ്പാടായിരുന്നു. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ സച്ചിക്ക് ആ ഒരു വിവരം കിട്ടുവാണ്, നവീനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ കിട്ടി. സച്ചി പിന്നീട് അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ഒരു ഓട്ടം വിളിച്ചാ. സച്ചി അങ്ങനെ ഓട്ടോ എടുക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മീര അവിടെ നിൽക്കുന്നത്. മീര വണ്ടിക്ക് കൈ കാണിച്ചു. അപ്പൊ സച്ചി ചോദിച്ചു, എന്താ? അല്ല ഞാനാ കാർ ഓട്ടം വിളിച്ചേ. ഏ നീയോ? ഹ അത് കൊള്ളാലോ, എന്നാ കേറ് എന്ന് പറഞ്ഞു. എന്താ സച്ചി, ഞാൻ വിളിച്ച് ഇഷ്ടപ്പെട്ടില്ലേ? ഓ എനിക്ക് എന്താ ഇഷ്ടപ്പെടാതിരിക്കാനാ, എനിക്കിപ്പോ ആര് ഓട്ടം വിളിച്ചാലും എനിക്ക് പണം കിട്ടിയാ പോരെ. അങ്ങനെ കയറി ഇരുന്ന് കഴിഞ്ഞപ്പോ സച്ചിയോട് ചോദിച്ചു, അല്ല ഓട്ടോ ഒക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലാതെ പോന്നു. അല്ല സച്ചി എപ്പോഴാ ഓട്ടം തുടങ്ങിയത്? ഓ ഞാനേ തുടങ്ങിയിട്ടേ പത്ത് പതിനെട്ട് വർഷം മുമ്പ് തുടങ്ങിയതാ.
അല്ല ഞാൻ ചോദിച്ചാ അതല്ല, രാവിലെ ഇറങ്ങിയോന്നാ ചോദിച്ചേ. ഓ രാവിലെ ഇറങ്ങി. അല്ല നീ ആ ശ്രുതിയുടെ കൂട്ടുകാരിയല്ലേ? അതെ. അല്ല എവിടെയാ ജോലി ചെയ്യുന്നത്? I T കമ്പനിയിലാ. I T കമ്പനിയായിട്ട് ശ്രുതിയായിട്ട് എങ്ങനെയാ കൂട്ട്? ഞങ്ങള് കുഞ്ഞുനാളിലെ മുതലുള്ള കൂട്ടാ, ചെറുപ്പത്തിൽ മുതലുള്ള കൂട്ടോ. അതിന് ശ്രുതി മലേഷ്യയിലല്ലായിരുന്നോ? അത് മലേഷ്യയിലായിരുന്നു. അപ്പൊ നീ മലേഷ്യയിലായിരുന്നോ? ഞാൻ മലേഷ്യയിലല്ലായിരുന്നു. അവള് ഇവിടെ ഇടയ്ക്ക് ലീവിന് വന്നു കഴിയുമ്പം ഞങ്ങൾ കാണും. അങ്ങനെ ഞങ്ങള് കണ്ടുമുട്ടി സംസാരിക്കണം. ഹോ, ആ ശ്രുതി ആള് ശരിയല്ലാന്ന് എനിക്ക് തോന്നുന്നത്. അതെന്താ, എന്തൊക്കെയോ നിഗൂഢ നിഗൂഢതകളുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. ആ കൂടെ കൂടി അങ്ങനെയാണോ? ഏ ഞാൻ അങ്ങനെയൊന്നും അല്ല. ഉം അങ്ങനെ അല്ലെങ്കിൽ അവനവന് കൊള്ളാം എന്ന് പറഞ്ഞു. ഈ സമയത്ത് മീരയ്ക്ക് ആ ഫോൺ എങ്ങനെയും വാങ്ങണം. എന്താ ചെയ്യണ്ടേ? പെട്ടെന്ന് മീരയുടെ ഫോൺ ബെല്ലടിച്ചു. മീര എടുത്ത് വേറെ ഒരാളെന്ന് പറഞ്ഞ് സംസാരിക്കണം. ആണോ? ആ എവിടെ വരണ്ടേന്ന് പറഞ്ഞ് ആ ഞാൻ വന്നേക്കാം. പിന്നെ ആ ഫയലിന്റെ കാര്യമോ? അപ്പോഴേക്കും കോള് കട്ടായിപ്പോയി. ഷോ, ആ ഫയലിന്റെ കാര്യം ചോദിക്കുന്നതിന് മുമ്പ് ഫോണിന്റെ ചാർജ് തീർന്നു. എന്ത് പറ്റി? ഫോണിന്റെ ചാർജ് തീർന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ആ അത് കുഴപ്പമില്ല, വീട്ടിൽ ചെന്ന് കഴിയുമ്പത്തേന് ചാർജ് കുത്തി വിളിച്ചാൽ മതി. അല്ലാതെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടായിരുന്നു സച്ചി. ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഫോണിനകത്ത് ചാർജല്ലോ, അതാണോ പ്രശ്നം. ഇന്നത്തെ കാലത്ത് ആഹാരം കഴിക്കാൻ മറന്നാലും ആരും ഫോൺ ചാർജ് ചെയ്യാതിരിക്കില്ല. കാരണം ഇപ്പൊ എല്ലാ ഫോണാണല്ലോ. ഫോൺ ഉണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ, ആഹാരമൊക്കെ നമുക്ക് വഴിയിൽ നിന്ന് കഴിക്കാവുന്നല്ലേ ഉള്ളൂ. ആ സമയം മീര പറഞ്ഞു, ഷോ പ്രധാനപ്പെട്ട കാര്യം ഇനിയിപ്പം എന്ത് ചെയ്യും? എന്നൊരു കാര്യം ചെയ്യാം, ഇതില്ല ചാർജർ, ഇതുകൊണ്ട് കുത്തിയിട, കാറിലിരുന്ന് ആ ചാർജർ അങ്ങോട്ട് കൊടുക്കണം. അപ്പോഴേക്കും നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ഇതല്ല, ഇത് ഇതിന്റെ പിന്നല്ലെന്ന് പറഞ്ഞു. ആ ആ ശരിക്കും പറഞ്ഞാൽ അതേയായിരുന്നു, പക്ഷെ അല്ലാന്നൊക്കെ പറഞ്ഞു. അതേന്ന് പറയാൻ പറ്റില്ലോ, പിടിക്കപ്പെടൂലോ. പൊടി പറഞ്ഞു, അതൊരു കാര്യം ചെയ്യാ, ഇനി അപ്പൊ അവിടെ ചെന്നിട്ട് കുത്തിയിട്ട് വിളിച്ചാ മതി. അപ്പോഴേക്കും മീര ഒരു കാര്യം ചെയ്യാവോ, സച്ചിയുടെ ഫോണും തരാവോ? എന്റെ ഫോണോ? അതെ, ഒരു കോള് വിളിച്ചിട്ട് ഇപ്പൊ തരാം. ഉം സച്ചി ഒന്നും നോക്കിയില്ല, പാവം. സച്ചി ഫോണങ്ങ് എടുത്തു കൊടുത്തു. അതിനകത്തൊന്ന് വീഡിയോ അടിച്ചു മാറ്റാനായിട്ടാണ് മീരയുടെ പണി. അങ്ങനെ മീര അതിങ്ങനെ നോക്കി സ്ക്രോൾ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുക. എവിടെയാ വീഡിയോ കിടക്കണേന്ന് അറിയത്തില്ലോ, ഗാലറിയിലാന്ന് അറിയാം. അങ്ങനെ കുറെ സെർച്ച് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അല്ല ഫോൺ വിളിക്കാനെന്ന് പറഞ്ഞ് മേടിച്ചിട്ട് ഫോൺ വിളിച്ച് കാണുന്നില്ലോ. അത് പിന്നെ ഒരു നമ്പറിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, അത് നോക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ ഫോൺ ഓഫായി പോയായിരുന്നല്ലോ, അത് അമ്പത്തിരണ്ടാണോ അങ്ങനെയൊന്നും അറിയത്തില്ല ലാസ്റ്റ് നമ്പർ. ഓ അങ്ങനെയാണല്ലേ. പിന്നീട് സച്ചിയോട് ചോദിച്ചു, അല്ല സച്ചി വീട്ടിൽ നിന്നാണോ ആഹാരം കഴിച്ചിട്ടിരുന്നേ? അതെ, എനിക്ക് ഹോട്ടൽ ഫുഡൊന്നും പിടിക്കില്ല, രേവതി നല്ല ആഹാരം ഉണ്ടാക്കി തരും, ഞാൻ അതാ കഴിക്കുന്നത്. ഓ അങ്ങനെയാണല്ലേ. മീര എന്തേലൊക്കെ പറഞ്ഞ് സച്ചിയുടെ മനസ്സൊന്ന് മാറ്റിക്കൊണ്ടിരിക്കുക. ആ സമയത്തെല്ലാം ഫോണിനകത്ത് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുക ആ വീഡിയോ എവിടെയാന്ന്. അവസാനം വീഡിയോ കണ്ടു. വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മീര ഷോക്കായിപ്പോയി. ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് ഭാഗം തട്ടിപ്പറിച്ചോണ്ട് ശരത്ത് ബൈക്കിൽ കയറി പോന്നേ. ഓ എന്നാലും അപാരം തന്നെ. ഓ രക്ഷപ്പെട്ടു. ഇനി ഈ വീഡിയോ തന്റെ ഫോണിലേക്കൊന്ന് സെൻഡ് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് മീര അത് എടുക്കാൻ തുടങ്ങുമ്പത്തേനും സച്ചിയുടെ ഫോൺ ബെല്ലടിച്ചു. അയ്യോ, പെട്ടെന്ന് മീര ഞെട്ടിപ്പോയി. അല്ല, എന്റെ ഫോണാണല്ലോ ബെല്ലടിക്കുന്നേ. ആ, അത് രേവതിയെ വിളിക്കുന്നേ. ആ, രേവതിയാണോ? ഇങ്ങ് താട്ടെ, ഞാൻ സംസാരിക്കാം. അല്ല, ഞാൻ രേവതിയോട് സംസാരിക്കാം. അതെങ്ങനെ ശരിയാവും? എന്റെ ഭാര്യ എന്നെ വിളിച്ചു കഴിയുമ്പോ ഞാനല്ലേ സംസാരിക്കണ്ടേ? അത് മീരയാണോ? അല്ല, ഞാനൊന്ന് വേണ്ട. അവസാനം മീരയ്ക്ക് കൊടുക്കേണ്ടതായിട്ട് വന്നു. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ സച്ചി സംസാരിക്കാൻ തുടങ്ങി. സച്ചി ചോദിച്ചു, എന്താ ഈ സമയത്ത് വിളിച്ചേ? അതെ, സച്ചിയാണ് ഉച്ചയ്ക്ക് കഴിക്കാൻ വരുമോ? എന്താ? ഞാൻ നല്ല ഇടിയപ്പവും ചിക്കൻ കറിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്നെന്താ പ്രത്യേകത? അല്ല, കുറച്ചു ദിവസം കഴിയുമ്പത്തേന് ഇനിയിപ്പം സർവേശ്വരി പൂജ നടത്തുമല്ലേ വീട്ടില്. ആ സമയത്ത് ഇങ്ങനെ ചിക്കൻ കറി ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റില്ലോ. അപ്പൊ സച്ചിയാണ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ നേരത്തെ തയ്യാറാക്കിയതാ. ഉം, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. പിന്നീട് രേവതിയോട് ചോദിച്ചു, നിന്റെ ജോലിയൊക്കെ കഴിഞ്ഞോ? ഇല്ല, കുറച്ചുകൂടെ ഉണ്ട്. മല്ലിയും മുളകൊക്കെ ഒന്ന് പൊടിപ്പിക്കാൻ പോണായിരുന്നു. നീയാ? കൊള്ളാം, നീ തൽക്കാലത്തേക്ക് അതൊന്നും പൊടിപ്പിക്കാൻ പോകണ്ട. ഒന്നാമത്തെ കാര്യം നല്ല വെയില്, ഞാനത് കൊണ്ടേ ചെയ്തോളാം. ഏ, സച്ചിയാണോ? അതെ, ഞാൻ കൊണ്ടേ ചെയ്തോണ്ട് വന്നോളാം. അതൊക്കെ അവിടെ എടുത്തു വെച്ചാ മതി. അവര് തമ്മിലുള്ള ആ സംസാരമോ റൊമാൻസോ കണ്ടപ്പോ ഒരു നിമിഷം മീര മറന്നുപോയി താൻ വീഡിയോ പിടിക്കാനാണ് ഫോൺ മേടിച്ചെന്നൊക്കെ. അവർ നമ്മളെ സംസാരം കേട്ട് ആസ്വദിച്ചിരിക്കുക. എത്ര സ്നേഹത്തോടെ അവർ രണ്ടുപേരും സംസാരിക്കുന്നേ. പുറമെ ഇങ്ങനെ അടിയുണ്ടാക്കുമെങ്കിലും അങ്ങനെയൊന്നുമല്ല, അവരുടെ സംസാരം കേട്ടിരിക്കാൻ തന്നെ ഒരു സുഖമുണ്ട്. അങ്ങനെ കുറെ സമയം സച്ചി ഇങ്ങനെ സംസാരിക്കുക. അതിനുശേഷം സച്ചി പറഞ്ഞു, അതെ, എന്നോടൊപ്പം ഒരാളുണ്ട്. ആരാന്ന് മനസ്സിലായോ? ആരാ? നിനക്കറിയാവുന്ന? എനിക്കറിയാവുന്നോ? ആ, നിന്റെ കൂട്ടൊക്കെ തന്നെയാ. എന്റെ കൂട്ടം അതാരാ? അതൊക്കെ ഉണ്ട്. നിനക്ക് ഊഹിക്കാൻ പറ്റുമോ? ഞാൻ എങ്ങനെയാ ഊഹിക്കുന്നേ? അതെ, ശ്രുതിയുടെ കൂട്ടുകാരിയും കൂടെയാ. അപ്പം പറഞ്ഞു, മീരയാണോ? അതെ, മീര തന്നെ. മീരയോട്ടോ ഓരോ ഓട്ടം വിളിച്ചു. ഞാൻ മീരയും കൊണ്ട് വന്നാ എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. സച്ചി ഫോണും വെക്കുന്നേ ഇല്ല. മീരയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മീര ശരിക്കും പെട്ടുപോയി. ഒടുവില് സംസാരം തീർന്ന് മീരയ്ക്ക് ഇറങ്ങേണ്ട സ്ഥലത്തെത്തിയപ്പം അവിടെ വണ്ടി നിർത്തി. നിർത്തി കഴിഞ്ഞിട്ട് സച്ചി ചോദിച്ചു, അല്ല ഇറങ്ങണില്ലേ? ഇവിടുന്ന് മീര ചോദിച്ചു, എന്താ ഇവിടെ നിർത്തിയത്? അല്ലെ ഇറങ്ങേണ്ട സ്ഥലമായി. അപ്പം മീര പറഞ്ഞ സ്ഥലത്തെത്തിയായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ മീര പണവും കൊടുത്തു. പക്ഷേ അതിനിടയ്ക്ക് സച്ചി ഒരു കാര്യം പറഞ്ഞായിരുന്നു രേവതിയോട്. ഞാന് അവനുണ്ടല്ലോ ആ ശ്രുതിയെ ഭീഷണിപ്പെടുത്തിയ ആരാന്ന്, അവനെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ടെന്ന്. ദൈവമേ, അത് സച്ചി അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ശ്രുതിക്ക് പ്രശ്നമോ? എങ്ങനെയെങ്കിലും ശ്രുതിയോടൊന്ന് പറയണം. അങ്ങനെ സച്ചി അങ്ങോട്ട് പോവുകയും ചെയ്തു. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ശ്രുതിയെ മീര വിളിച്ചു. മീര വിളിച്ചു കഴിഞ്ഞപ്പോൾ ശ്രുതി ചോദിച്ചു, എന്തായി കാര്യങ്ങള്? വീഡിയോ ഒക്കെ എന്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ട് നീ എന്താ സെൻഡ് ചെയ്യാത്തെ? ഓ, വീഡിയോ ഒന്നും കിട്ടിയില്ല. കിട്ടിയില്ലേ? പിന്നെ നിന്നെ എന്തിനാടി ഞാൻ അങ്ങോട്ടേ വിട്ടെ? കൃത്യസമയത്ത് എനിക്കത് വീഡിയോ കിട്ടണ്ടായിരുന്നു. അപ്പോഴേക്കും രേവതി വിളിച്ചു ഫോണിലേക്ക്. എന്നിട്ടോ ഫോൺ സച്ചിക്ക് കൊടുക്കേണ്ടതായിട്ട് വന്നു. എന്നിട്ട് വീഡിയോ എടുത്തില്ലേ? ഇല്ലാന്നേ. എന്നാലും ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റുമല്ലോ ശ്രുതി. അവർ തമ്മിലുള്ള റൊമാൻസ്, കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞിരുന്നത് ഞാനാ. പക്ഷെ അവരുടെ റൊമാൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് കൊതിയാവുന്നു. നിന്നെ ശ്രുതിയെ പോലെയൊന്നും അല്ല. എത്ര നല്ല സ്നേഹത്തോടെ സച്ചിൻ രേവതിയും കൂടെ സംസാരിക്കുന്നേ. അവരുടെ അടുത്തിരിക്കുമ്പോ നമുക്ക് കല്യാണം കഴിക്കാനൊക്കെ തോന്നും. അതുപോലെ ഒരു ജീവിതം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യും. അത് കേട്ടതും ശ്രുതിക്ക് ദേഷ്യം വന്നു. ഓഹോ, അപ്പൊ നിന്നെ ഇതിനാണോ ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടെ?
അല്ല, ഇനിയൊരു ചാൻസ് കൂടെ കിട്ടുവാണെങ്കിൽ ഞാൻ എടുക്കാം, ഇനിയൊരു ചാൻസും ഇല്ല, വെച്ചിട്ട് പോവാം. അപ്പോഴേക്കും മീര പറഞ്ഞു, അയ്യോ ഒരു കാര്യം പറയാൻ മറന്നു. എന്താ? അതെ, ആ നവീനെ കണ്ടുപിടിച്ച് സച്ചി. ഏ കണ്ടുപിടിച്ചെന്നോ? അവനാണ് ക്ഷേത്രത്തിൽ വന്നതെന്നൊക്കെ സച്ചി അറിഞ്ഞിട്ടുണ്ട്. ഇത് മിക്കവാറും നിനക്ക് പ്രശ്നമാവും. അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പം ശ്രുതിക്ക് ചങ്കുപൊട്ടി. ദൈവമേ, പ്രശ്നമായല്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യുന്നൊരു ചിന്ത മനസ്സിലുണ്ടായി. ഒടുവില് ശ്രുതി കോള് കട്ട് ചെയ്തിട്ട് ആലോചിച്ചു, സച്ചി വന്നാൽ ആ കാര്യങ്ങളെല്ലാരും പറയും, ഒരു പക്ഷെ തന്നെക്കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞു കാണുമോ എന്നൊരു ചിന്തയുണ്ട്. അതിനുശേഷം എല്ലാരും കൂടെ ആഹാരം കഴിക്കുക. ശ്രുതി ആഹാരം കഴിക്കായിരുന്നു, പക്ഷെ ശ്രുതിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. ഇടിയപ്പം ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയേക്കുന്നേ. രവീന്ദ്രൻ പറഞ്ഞു, നല്ല രുചിയുണ്ടല്ലോ കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് മോളെ. ചന്ദ്രമതി പറഞ്ഞു, അത്രയ്ക്കൊന്നുമില്ല, എന്തിനു കൊള്ളാം, ഇതിന് ഇച്ചിരി ഉപ്പ് കൂടാല. ശ്രുതി പറഞ്ഞു, ഉപ്പ് കൂടലോ? ഉപ്പ് കൂടലൊന്നും ഇല്ലല്ലോ, പാകത്തിനുള്ള ഉപ്പാണല്ലോ. അത് നിന്റെ നാവിന്റെയാ. ഓ മനസ്സിലായി മനസ്സിലായി, ആ ശരിയാ, ഒരിത്തിരി ഉപ്പ് കൂടലുണ്ട്. രവീന്ദ്രൻ പറഞ്ഞു, അമ്മയ്ക്ക് പറ്റിയ മോന് രണ്ടുപേരും ചേരും, നല്ല കറിയാ മോളെ, ഒരു കുഴപ്പമില്ല. ഇവൾക്ക് എന്തേലും പറയണ്ടേ, അതിന് ചേരുന്ന ഇവന്റെ ഇവളുടെ ഒരു മകനും. ശ്രുതി കഴിക്കാതിരിക്കുമ്പത്തേനും ചന്ദ്രമതി എന്താ മോളെ നീ കഴിക്കാത്തെ? ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ. എന്നാ കഴിക്കാൻ നോക്ക്, ഇങ്ങനെ കഴിക്കാതിരിക്കല്ലേ. അപ്പോഴേക്കുമാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നേ. സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, വാ സച്ചിയേട്ടാ കൈയഴി ഇരിക്കാൻ നോക്ക്. സച്ചി പറഞ്ഞാ, അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം കണ്ടുപിടിച്ചു. എന്ത് കാര്യം? ശ്രുതിയുടെ കയ്യിലേക്ക് കത്ത് കൊടുത്തില്ലേ ഒരുത്തനൊരു സ്വാമി, ആ സ്വാമി പക്കാ ഫ്രോഡാണ്. ഏ പക്കാ ഫ്രോഡാണ്. അയാളാണ് ശ്രുതിക്ക് ഭീഷണി കത്ത് കൊടുത്തേ. അയാളോ? അതെ, അയാളെ എനിക്ക് അറിയാന്ന് പറയാണ്. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി എല്ലാരും ഞെട്ടിപ്പി. അയാളെ അറിയാന്നോ? നിനക്കെങ്ങനെയാടാ അയാളെ അറിയാവുന്നേ എന്ന് രവീന്ദ്രൻ ചോദിച്ചു. എന്റെ അച്ഛാ, ഇതിനു മുമ്പ് ഞാൻ അയാളെ ആദ്യം കാണുന്നേ എന്തേ ശ്രുതിയുടെ കല്യാണത്തിനന്നാ എന്റെ കാറെ കയറിട്ട് പെണ്ണുങ്ങളെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞു. അന്ന് അയാളെ ഞാൻ തല്ലി. അതിനുശേഷം അയാൾ കോമ സ്റ്റേജില് ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. പിന്നീട് കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ഒരു പ്രായമായ അമ്മേനെ ഇടിച്ചിട്ടിട്ട് പോകാൻ തുടങ്ങുന്ന സമയത്ത് ഞാൻ അവനെ പിടികൂടി. അവനങ്ങനെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലാക്കി. കുറെ നാളവൻ ലോക്കപ്പിലായിരുന്നു. ഓഹോ, അപ്പൊ ആന്റണി അല്ലായിരുന്നോ അത് ചെയ്തേ? ആന്റണി തന്നോട് പറഞ്ഞ അവനാ ചെയ്തെന്നാണല്ലോ. അങ്ങനെ ശ്രുതി ആ സത്യം തിരിച്ചറിഞ്ഞു. തന്നോട് എന്നിട്ട് പറഞ്ഞു ആന്റണി ചെയ്തെന്ന്, ശരിക്കും സച്ചിയായിരുന്നു അത് ചെയ്തേ. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, അല്ല അവൻ എന്തിനാടാ ഭീഷണിക്കത്ത് അയക്കുന്നേ? സച്ചി പറഞ്ഞു, അതാ എനിക്കും അറിയത്തില്ലാത്തെ, ഒന്നെങ്കിൽ ഇവനോട് എന്തേലും വൈരാഗ്യം കാണും, അല്ലെങ്കിൽ ഈ പറയുന്ന ശ്രുതിയോട്, ഇതിലേതേലും ഒന്നായിരിക്കും എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ ശ്രുതി ഒരു ഞെട്ടലോടുകൂടി സച്ചിനെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.